ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എൽ പി ഒ ഡിയിലാണ്. ബഹ്റിനിലെ ഏറ്റവും വലിയ വാട്ടർ തീം പാർക്കാണ് ലോസ് പാരഡൈസ് ഓഫ് ദിൽമൻ. സോ നമ്മൾ എന്തിനാ ഇവിടെ വന്നേ?
നമുക്കിന്നൊരു ഗബ്ഗ ഗബ്ഗ ഇൻവിറ്റേഷൻ ഉണ്ട്. കപ്പ് കേക്ക് അല്ല, ഗബ്ഗ. ഗബ്ഗ പറഞ്ഞാൽ നമ്മളെ ഇഫ്താർ നോമ്പ് തുറക്കുന്ന പറയുന്നത്.
ഉം.
പിന്നെ ഗബ്ഗ പറഞ്ഞാൽ അത്താഴം കഴിക്കുന്നതിന്.
ഉം.
സംഭവം നമ്മൾ മൂന്ന് മണി നാല് മണി നേരത്തേക്കാണ് അത്താഴം കഴിക്കുന്നത്. പക്ഷെ ഇവർ ഒരു എട്ടര മുതൽ ഗബ്ഗ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എപ്പോഴാണ് നിർത്തുകയെന്നാണ് ഇവിടെ. എന്തായാലും കുറച്ച് സ്ഥലം കൂടെ ഉണ്ട്.
നോക്കാം.
നോമ്പ് വന്നിട്ടുള്ള ലൈക്ക് ഞാൻ പറ്റുന്ന അത്രയും സാധനം കേറ്റു.
ഉം. എനിക്ക് എനിക്ക് എൻ്റെ വയറ് ഇപ്പോഴേ ഫുള്ളാണ്. പിന്നെ എനിക്കൊരു വരാനൊരു വെറൈറ്റി തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, വാട്ടർ തീം പാർക്കിൽ ഒരു എന്താ പറയുക, ഒരു ഇൻവിറ്റേഷൻ, അതും ഫുഡിന് വേണ്ടിയിട്ടൊരു ഇൻവിറ്റേഷൻ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കൊരു ഒന്നുകൂടി ഒരു ഇൻട്രസ്റ്റ് ആയത് വരാൻ. ഇപ്പം നമുക്ക് പോയി നോക്കാം. Hello, good evening. L P O D നൈറ്റിൽ അടിപൊളിയാട്ടോ, എന്ത് രസമാണ്. ഓ ആ ആദ്യമായിട്ടാണ് എൽ പി ഒ ഡിയിൽ രാത്രിയിൽ വരുന്നത്.
بصرت بصرت ونكنت كثيرا، لكني لم أقرأ أبدا. فكان.
സോ നമ്മൾ രണ്ട് കോഫി പറഞ്ഞു, ഒരു ഹോട്ടും ഒരു കോൾഡാണ് പറഞ്ഞത്. അവർ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ തന്നു, പക്ഷെ ഇതൊന്നും കേട്ട് പരിചയം പോലും എനിക്കുണ്ടായില്ല. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എന്താണുള്ളത് അത് എടുത്തോളാൻ പറഞ്ഞു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വി I P guest ആയിട്ട് ഇതുപോലൊരു ഏരിയയിൽ വരാന്ന് പറഞ്ഞാൽ, oh this is my first experience. ഭയങ്കര എക്സൈറ്റ്മെന്റും ആൻഡ് ഒരുപാട് ഫുഡും ഉണ്ട്. സാലഡ് തൊട്ട്, അതും ഒരു പത്തിരുപത് ടൈപ്പ് സാലഡ് ഉണ്ട്. സാലഡ് തൊട്ട് ഡെസേർട്സ് വരെയുള്ള എല്ലാ ടൈപ്പ് ഫുഡും ഉണ്ട്. പെർഫോമൻസ് ഉണ്ട്, സോങ്സ്, ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഇച്ച ഇവിടെ ദാ ആ കൈയൊന്ന് മാറ്റി കിച്ചാ, ഇച്ചയുടെ കഷ്ടപ്പാടൊന്ന് കാണട്ടെ. ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. ഇച്ചക്കറിയാം എന്താന്ന്?
സർക്കസാന്ന് തോന്നുന്നുണ്ട്.
അത് അവിടെ നിന്നും പോയി. എന്തായാലും നമുക്ക് കാണാം.
ഒരു അടിപൊളി ഫയർ ഷോയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് സംഭവം നല്ല രസമുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് അങ്ങാണ്ട് നമ്മുടെ ഇലക്ഷന്റെ സമയത്തൊക്കെ കണ്ടൊരു സാധനമാണത്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നൈസ് സംഭവം. ഇപ്പൊ ഏതായാലും നാട്ടിൽ ഇലക്ഷൻ ആയിട്ടുണ്ട്. കൊള്ളാം. ഉണ്ടായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്. ഗബ് ഗബ്ഗ അടിപൊളിയായിരുന്നു അല്ലേ?
രസമുണ്ടായിരുന്നു. ഗപ്ക അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് ഫുഡുണ്ട്.
നിറച്ചും ഫുഡ്.
പിന്നെ കുറെ ആൾക്കാരെ പരിചയപ്പെടാനും കാണാനും കഴിഞ്ഞു.
അതെ, ഒരുപാട് ഇൻവിറ്റീസ് ഉണ്ടായിരുന്നു അല്ലേ?
ഉം. നമ്മളെപ്പോലെ ഒരുപാട് വ്ളോഗേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു.
വിശേഷം ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിച്ച് വയറൊരു വിധമായി. ഇപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ സമയം പതിനൊന്ന് അമ്പത്തി ആറ്, അതായത് പന്ത്രണ്ട് മണി ആവാനായി.
പതിനൊന്ന് അമ്പത്താറ്.
സോ ഇൻഷാല്ലാ അപ്പോൾ നാളെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
ടാറ്റാ.
ടാറ്റാ. എൻ്റെ കൈ രണ്ട് ബാക്കിലാണ്.